മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് പരിചിതമായ മുഖമാണ് യുവ സീരിയൽ താരമായ സായി ലക്ഷ്മിയുടേത്. ഏഷ്യനെറ്റിലെ സാന്ത്വനം ടു എന്ന സീരിയലിലൂടെയാണ് sai lakshmi ജനപ്രീതി നേടുന്നത്. ഒരു അഭിഭാഷകയാവാൻ വേണ്ടിയുള്ള പഠനത്തിനിടയിലാണ് താരം അഭിനയവും മോഡലിംഗുമായി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് താൻ പ്രണയത്തിലാണെന്ന് sai lakshmi വെളിപ്പെടുത്തിയത്. സീരിയൽ താരമായ മൃദുല വിജയുടെ സഹോദരി കൂടിയായ പാർവതി വിജയുടെ മുൻ ഭർത്താവ് കൂടിയായിരുന്ന അരുൺ റാവനുമായിട്ടായിരുന്നു താൻ പ്രണയത്തിലാണ് എന്ന് താരം വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നത്. ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് താനും അരുണുമായി വേർപിരിഞ്ഞു എന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് പാർവതി വിജയ് വന്നത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് sai lakshmi അരുണുമായി ചിത്രം പങ്കുവച്ചതും ഞങ്ങൾ പ്രണയത്തിലാണെന്ന് വെളിപ്പെടുത്തിയത്. എന്നാൽ ഇപ്പോഴിതാ sai lakshmiയും അരുണും തമ്മിൽ വിവാഹിതരായി എന്നുള്ള വാർത്തകളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലാവുന്നത്. കാരണം മറ്റൊന്നുമല്ല, നടി പങ്കുവച്ച പുതിയ കപ്പിൾ ഫോട്ടോയാണ് ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്നത്. സിന്ദൂരമണിഞ്ഞ് കോവിലിന്റെ നടയിൽ നിൽക്കുന്ന ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് sai lakshmi എത്തിയത്. പളനിയിൽ നിന്നും പകർത്തിയ ചിത്രമാണ് താരം പങ്കുവച്ചത്. നിമിഷ നേരം കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ് ഇപ്പോൾ ഇരുവരുടെയും ചിത്രം. പൊതുവെ വിവാഹം കഴിഞ്ഞ വ്യക്തികളാണ് നെറുകയിൽ സിന്ദൂരമണിയുന്നത്. നേരത്തെ ഇരുവരും പ്രണയത്തിലാണെന്നുള്ള വാർത്തകൾ വന്നതോടുകൂടി ഒരുപാട് പേർ വിമർശനവുമായിട്ടൊക്കെ എത്തിയിരുന്നു. എന്നാൽ ഇരുവരുടെയും പുതിയ ചിത്രങ്ങൾ വന്നതോടുകൂടി ആശംസകൾ നേർന്നുകൊണ്ടാണ് പലരും രംഗത്ത് വരുന്നത്. നിങ്ങൾ ഇരുവരും വിവാഹം കഴിഞ്ഞോ എന്നും എന്തിനാണ് മറച്ചു വയ്ക്കുന്നത്, ഹാപ്പി ആയിട്ടിരിക്കൂ എന്നുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്.